മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കേരള സ്റ്റോറിയുടെ രണ്ടാം ഭാഗത്തിന്റെ ട്രെയിലർ പുറത്തിറക്കിയപ്പോയേക്ക് ഇവിടെ ജിഹാദി കൂട്ടിക്കൊടുപ്പുകാര് വലിയ രീതിയിൽ ബഹളം വെച്ച് ഈ രംഗത്തെത്തിയിട്ടുണ്ട്. വിറളി പൂണ്ടുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ഇടതുപക്ഷവും അതേപോലെ തന്നെ കോൺഗ്രസിന്റെ സകല സംവിധാനങ്ങളും ഇങ്ങനെ ഉറഞ്ഞു തുള്ളിപ്പോ രംഗത്ത് വന്നിട്ടുള്ളത്. ഈ കേരള സ്റ്റോറിയുടെ രണ്ടാം ഭാഗത്തിന്റെ ട്രെയിലറുമായി ബന്ധപ്പെട്ട് എന്താണ് BJPയുടെ നിലപാട്? അത് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറയുന്നതിന്റെ ചെറിയൊരു ഭാഗമാണ് ഞാനിവിടെ കൊടുക്കുന്നത്. നിങ്ങളൊന്ന് കേട്ടു നോക്കണം. അതിനുശേഷം ഊളത്തരവുമായിട്ട് ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ രംഗത്തെത്തിയതും നമുക്ക് ഈ വീഡിയോയിൽ തന്നെ മുന്നോട്ട് വെക്കാം. ഏതായാലും രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് നിങ്ങൾ കേട്ടു നോക്കൂ.
എനിക്ക് മോഹൻലാൽ വളരെ ബഹുമാനം ഉണ്ട്, എന്റെ ഫ്രണ്ടാണ്. അദ്ദേഹത്തിന്റെ പിക്ചർ ഞാൻ ഓൾ the best പറഞ്ഞാണ്. എമ്പുരാൻ പറഞ്ഞല്ലോ ഞാൻ ഓൾ the best. പക്ഷെ എന്റെ ഒരു അവകാശമാണ് കാണാൻ പറ്റി. എനിക്ക് കാണണമെങ്കിൽ ഞാൻ കാണില്ല. അത് ഇത് മുഖ്യമന്ത്രി അല്ലല്ലോ തീരുമാനിക്കേണ്ടത്. നിങ്ങൾ പോയി കാണുന്നു, നിങ്ങളല്ലല്ലോ തീരുമാനിക്കേണ്ടത്. എനിക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ കാണില്ല. കേരള സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കാണണ്ട. പക്ഷെ ഇഷ്ടമുള്ളവർക്ക് കാണാൻ അവർക്ക് അവരെ അവകാശം. ഹമാസിന്റെ വൈസ് പ്രസിഡന്റിന് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയല്ലേ? എന്നാ പിന്നെ ഇവർക്കില്ലേ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ? നിങ്ങളുടെ വോട്ട് ബാങ്കിന്റെ എതിരെ ഒരു പിക്ചർ വന്നാൽ അതൊരു തെറ്റാണ്. പക്ഷെ ഹമാസ് ഇവിടെ വന്ന് ജമാഅത്തെ ഇസ്ലാമി SDPIന്റെ പിന്തുണ എടുത്ത് എലക്ഷൻ ചെയ്യുന്നവർക്ക് അതിനെ കുറിച്ചൊന്നും പറയാൻ പാടില്ല. കാരണം അത് ഞങ്ങൾ വർഗീയവാദിയാവും പറഞ്ഞാൽ. ഈ ഇരട്ടത്താപ്പ് ഞാൻ സമ്മതിക്കില്ല. BJP NDA സമ്മതിക്കില്ല. ഇതിനെക്കുറിച്ച് ഡിബേറ്റ് ചെയ്യാൻ ധൈര്യം ഉണ്ടെങ്കിൽ ഡിബേറ്റ് ചെയ്യാം.
നിങ്ങൾ കേട്ടില്ലേ? ഇതിനെക്കുറിച്ച് ഡിബേറ്റ് ചെയ്യാൻ ധൈര്യമുണ്ടെങ്കിൽ ഡിബേറ്റ് ചെയ്യാ. എത്ര സുന്ദരമായിട്ടാണ് കേരള സ്റ്റോറിയുടെ രണ്ടാം ഭാഗത്തിന്റെ ട്രെയിലറുമായി ബന്ധപ്പെട്ട് രാജീവ് ചന്ദ്രശേഖർ നിലപാട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഓരോ മലയാളിയും തിരിച്ചറിയണം, ഇവിടെ BJP ജനാധിപത്യമില്ല, അതേപോലെ തന്നെ ചർച്ചയില്ല, ഇവിടെ ഫുള്ള് ഫാസിസാണോ എന്നാണ് BJPക്കെതിരെ ഇടതുപക്ഷവും കോൺഗ്രസ് ഒക്കെ നിരന്തരം പറയാറുള്ളത്. യഥാർത്ഥത്തിൽ ജനാധിപത്യവും ചർച്ചയും സ്വാതന്ത്ര്യവും സകലതും ഉയർത്തിപ്പിടിക്കുന്നത് BJP ആണ് എന്നുള്ളതല്ല ലേറ്റസ്റ്റ് ആയിട്ടും രാജീവ് ചന്ദ്രശേഖരന്റെ കേരള സ്റ്റോറിയുമായി ബന്ധപ്പെട്ടുള്ള നിലപാടിൽ പോലും മലയാളികൾ തിരിച്ചറിയേണ്ടത്. അദ്ദേഹം എന്താ പറയുന്നത്? എമ്പുരാനുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് നിലപാട് പ്രഖ്യാപിക്കുക. ഇപ്പൊ എമ്പുരാൻ സിനിമ എനിക്ക് താല്പര്യമില്ല, ഞാൻ കാണാൻ പോയിട്ടില്ല, അത് വിചാരിച്ച് ആരും കാണണ്ട എന്നല്ല. അതേപോലെ തന്നെ കേരള സ്റ്റോറി താല്പര്യമുള്ളവർ കാണട്ടെ, താല്പര്യമില്ലാത്തവർ കാണണ്ട. അതേസമയം ഇതിനെ എതിർക്കുന്ന പിണറായി വിജയന് എമ്പുരാൻ സിനിമക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം, ഹമാസ് എന്ന ഭീകര സംഘടനയിലെ നേതാക്കന്മാർക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം, ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ പറഞ്ഞാൽ, ഹമാസിനെതിരെ പറഞ്ഞാൽ ഞങ്ങളെ വർഗീയവാദിയാക്ക. കൃത്യമായിട്ട് രാജീവ് ചന്ദ്രശേഖർ നിലപാട് പ്രഖ്യാപിച്ച്. ഇതൊക്കെ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയൂ എന്താണ് ജനാധിപത്യം, ഏത് രീതിയിലാണ് ഇവിടെ ചർച്ചകളും സ്വാതന്ത്ര്യമൊക്കെ BJP മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് രാജീവ് ചന്ദ്രശേഖർ ജനാധിപത്യപരമായിട്ട് സകല സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. ഈ എമ്പുരാൻ സിനിമ ഇറങ്ങിയ സമയത്തും കാണുന്നവർ കാണട്ടെ എന്ന് തന്നെ BJPയുടെ നിലപാട്. അത് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിച്ചു. ഇപ്പൊ കേരള സ്റ്റോറി വരുമ്പോ കാണുന്നവർ കാണട്ടെ. ഇവിടെ ഒരുപാട് ആളുകളുണ്ട് ഈ ബീഫൊക്കെയായി ബന്ധപ്പെട്ട് പൊക്കിപ്പിടിച്ച് നടക്കുക. ഓരോരു ഈ മരമൊണ്ണകളായിട്ടുള്ള ഇത്തരം സകല സോഷ്യൽ മീഡിയയിലൊക്കെ പൊക്കിപ്പിടിച്ച് നടക്കുന്നവരും ഇടത് ബീഫ് ഫസ്റ്റൊക്കെ ആയിട്ടാണ് ഇപ്പൊ ഇടതുപക്ഷ രംഗത്തെത്തി. ഇത്തരം സകലരോട് പറയാനുള്ളത്, നിങ്ങൾ ചെയ്യുന്നത് നെറികേടാണ്. മതേതര കേരളത്തിന്റെ കടക്കലാണ് നിങ്ങൾ കത്തിവെക്കുന്നത്. നിങ്ങളൊക്കെ ഒരു മതവാദത്തിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. വളരെ ലളിതമായിട്ട് മുന്നോട്ട് വെക്കാം. അതായത് ഇവിടെ പന്നി എതിർക്കുന്ന ആളുകളുണ്ട്. മുസ്ലിം മതവുമായി ബന്ധപ്പെട്ട് പന്നിയെ എതിർക്കുന്നു. അത് കരുതിയിട്ട് സകല ആളുകളും പന്നി ഫെസ്റ്റ് ഇവിടെ നടത്തണമെന്നാണല്ല. അത് താല്പര്യമുള്ളവർ കഴിക്കുക, അതിനെ എതിർക്കുന്നവർ എതിർത്ത് മുന്നോട്ട് പോവുക. അതേ സ്വാതന്ത്ര്യം ഇവിടെയുള്ള ഹിന്ദു സമൂഹത്തിന്, പ്രത്യേകിച്ച് ഈ ബീഫ് ഈ പറയുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ കഴിക്കാതെ മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് അതേ സ്വാതന്ത്ര്യം ഈ രാജ്യത്തുണ്ട്. അല്ലാതെ പന്നി കഴിക്കരുത് എന്ന് പറയുന്നത് അന്തസ്സും ബീഫ് കഴിക്കരുത് എന്ന് പറയുന്നത് വർഗീയതയുമാകുന്ന നെറികേടുണ്ടല്ലോ, അതൊരുമാതിരി നെറികെട്ട ഊളത്തരം തന്നെയാ. നമ്മുടെ കേരളത്തിലെ മതേതരത്വം എന്ന് പറയുന്നത് കേരളത്തിലെ ഇടതുപക്ഷവും കോൺഗ്രസും കൂടി ഒരു മതവാദത്തിലേക്കാ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ വിവേകമുള്ള മനുഷ്യർ ഒരുപോലെ പന്നി കഴിക്കരുത് എന്ന് പറയുന്ന ആളുകൾക്ക് അതിന് സ്വാതന്ത്ര്യമുണ്ട്, അവർ കഴിക്കാതെ മുന്നോട്ട് പോട്ടെ, അതാണ് അതിൻ്റെതായ അന്തസ്. അതേപോലെ തന്നെ ബീഫ് കഴിക്കരുത് എന്ന് പറയുന്ന കഴിക്കാതെ മുന്നോട്ട് പോകുന്നവരെ അതിനും അനുവദിക്കണം. അല്ലാതെ അത് അനുവദിക്കൂല, അതും പന്നി കഴിക്കരുത് എന്ന് പറയുന്നവർ മാത്രം. ഈ ഇരട്ടത്താപ്പാണ് സകല മലയാളി ബോധമുള്ള മലയാളികൾ തിരിച്ചറിയേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ശിവൻകുട്ടിയുടെ പോസ്റ്റ് ഞാനൊന്ന് വായിച്ചേൽപ്പിക്കാം. നിങ്ങൾ ചാണകം തിന്നുമ്പോൾ ഞങ്ങൾ കേരളത്തിൽ ഇഷ്ടമുള്ളവർ ബീഫും മട്ടനും ചിക്കനും ഒക്കെ കഴിക്കും. ഇയാള് എവിടെ നോക്കിയാ ഭക്ഷണം കഴിച്ച് കണ്ണാടിയിലിട്ട് നോക്കിയിട്ടുണ്ടാവും. അല്ലാതെ ഇപ്പോ ചാണകം കഴിച്ചാരാ പോകാറുള്ളത്? ഇയാളെന്തെങ്കിലും കണ്ണാടി നോക്കി കഴിക്കുന്നുണ്ടാവും. അപ്പോ സകല ആളുകളും തിരിച്ചറിയണം, ഈ പോസ്റ്റിൽ പോലും കേരളത്തിൽ ഇഷ്ടമുള്ളവർ ബീഫും മട്ടനും ചിക്കനും ഒക്കെ കഴിക്കല്ല, പന്നിയോട് പോയി. ഇതാണ് ഇടതുപക്ഷം എന്ന് പറയുന്നത്. ഇതുപോലെ ഉറ്റി ചുറ്റി ചുറ്റിച്ചവുക, ഉറ്റിച്ച് ബോധമുള്ള ഏതെങ്കിലും ഒരു മതപണ്ഡിതൻ, മുസ്ലിം മതപണ്ഡിതൻ പോലും ഈ ബീഫുമായി ബന്ധപ്പെട്ട് അത് കഴിക്കാതിരിക്കുന്നത് ശരിയല്ല എന്ന് പറയോ? അപ്പൊ പറയുന്നത് അറിയണല്ലേ? അപ്പൊ ഈ ഇടതുപക്ഷം എന്ന് പറയുന്നത് വെച്ചാൽ ഇങ്ങനെ ഉറ്റി ചുറ്റി ചുറ്റിച്ച് വിഷം ഇങ്ങനെ ഉറ്റിക്കും, എന്നിട്ട് ഊറ്റിയെടുത്തിട്ടാണ് ഇവര് അധികാരത്തിലേക്ക്. അതായത് പന്നി എന്ന് പറയുന്നത് പറയുന്നില്ല, ഒരക്ഷരല്ല. എന്നിട്ട് അവിടെ പറയുന്നത് ബീഫും മട്ടനും ചിക്കനും ഒക്കെ കഴിക്കും. അതാ പന്നി കഴിച്ചാല്. ഈ ഇടതുപക്ഷമാണ് ഇവിടെ ചൊറ മൊത്തം ഉണ്ടാക്കുന്നത്. ഒരു വിധത്തിൽ ഇടതുപക്ഷമാണ് ഇവിടെ കുളം കലക്കി ഇങ്ങനെ നിരന്തരം അധികാരത്തിലേക്ക് എത്താൻ വർഗീയത വലിയ രീതിയിൽ തുപ്പുന്ന ഒരു ഭാഗത്ത്. ഒരു ഭാഗത്ത് UDF ആണെങ്കിൽ ജമാഅത്തെ സകല സംവിധാനങ്ങളിൽ ഇതൊക്കെ അന്തസ്സുള്ള ഇവിടെയുള്ള ഏത് ക്രിസ്ത്യാനി ആയിക്കൊള്ളട്ടെ, ഹിന്ദു ആയിക്കൊള്ളട്ടെ, മുസൽമാൻ ആയിക്കൊള്ളട്ടെ, ഒരാൾ ബീഫ് കഴിക്കുന്നില്ല എന്ന് കരുതിയിട്ട് അത് കഴിപ്പിച്ചേ അങ്ങ് അടങ്ങുമെന്നൊക്കെ പറഞ്ഞ ഒരു വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ ഇറങ്ങുന്നത് എത്ര നെറികേടാ. യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഒരു മതവിശ്വാസിക്ക്, ഏതെങ്കിലും ഒരു മതത്തിലുള്ള ആളുകൾക്ക് ഏതെങ്കിലും ഒരു മാംസത്തെയായി ബന്ധപ്പെട്ട് താല്പര്യം എന്തിനാ ഇവിടെ ബീഫ് ഫെസ്റ്റ് ആയിട്ട് പക്ഷെ നടത്തുന്നത്? അന്തസ്സുണ്ടെങ്കിൽ അവർ പന്നി ഫെസ്റ്റ് നടത്തണം. അല്ലാതെ ഒരു ഭാഗത്തെ മാത്രം താഴ്ത്തിക്കെട്ടി അടിച്ചമർത്തി മുന്നോട്ട് പോകാൻ നെറികേടല്ലേ? ഇവിടെ ജനാധിപത്യമല്ലോ, ഇവിടെ വാസിസാണോ എന്നൊക്കെ പറയുന്ന ആളുകളോടൊക്കെ പറയാനുള്ളത്, ഇവിടെ BJP ഭരിക്കുന്നത് കൊണ്ടല്ലേ ജനാധിപത്യവും സ്വാതന്ത്ര്യവും സകല കാര്യങ്ങളുള്ളത്? ഇവിടെ ഇടതുപക്ഷം ഭരിച്ചിട്ട് പോലെ എത്ര കൊലപാതകങ്ങൾ കോൺഗ്രസ് ഭരിച്ച കാലത്തൊക്കെ ഈ കേരളത്തിൽ എത്ര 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 കൊലപാതകങ്ങൾ നമ്മുടെ കേരളത്തിൽ നടന്നു. BJP രാജ്യമടക്കി ഭരിക്കുക, ഇവിടെ രാഷ്ട്രീയത്തിന്റെ പേരിൽ കൊലപാതകങ്ങൾ നടക്കുന്നുണ്ടോ? ഇവിടെ ജനാധിപത്യല്ലേ ചർച്ച ചെയ്യാൻ? ഈ പറയുന്ന എമ്പുരാൻ സിനിമ പോലും സകല അംഗീകാരം കൊടുക്കുന്നത് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടല്ലേ? ഇത് സകല സകല മലയാളികളും തിരിച്ചറിയണം. ഇവിടെ ജനാധിപത്യവും സ്വാതന്ത്ര്യവും സകലതും ഉള്ളത് ഈ ഒരു സംവിധാനം രാജ്യം ഭരിക്കുന്നതുകൊണ്ടല്ലേ? ഇത് നേരെ ഭരിച്ച് ഇടതുപക്ഷാണെങ്കിൽ ഇവിടെ അവർ ജനാധിപത്യം തന്നെ അവർ തച്ചൊടിക്കൂലേ? ഇവിടെ ജനാധിപത്യമോ സ്വാതന്ത്ര്യമോ എന്നൊക്കെ പറയുന്ന ആളുകളൊന്നും അതിനൊക്കെ എതിരുള്ള ആളുകളാ. യഥാർത്ഥത്തിൽ രാജീവ് ചന്ദ്രശേഖർ എത്ര അന്തസ്സോട് കൂടിയിട്ടാ ഈ ഒരു വിഷയത്തിൽ തന്റെ നിലപാട് പ്രഖ്യാപിച്ച്. സിനിമ കാണേണ്ടിയവർ കാണുക, കാണാത്തവർ കാണണ്ട. അതിലപ്പുറം ഒരു സിനിമയിൽ ഒരു സീനുണ്ട് എന്ന് കരുതിയിട്ട് അത് ഇന്ന ഫുള്ള് പ്രശ്നമാണോ എന്നൊക്കെ പറഞ്ഞ് എത്ര ഊളത്തര. സിനിമ താല്പര്യമുള്ള ആൾ കാണട്ടെ, കാണാതിരിക്കട്ടെ. അതൊക്കെ കണ്ടിട്ട് ബുദ്ധി വെക്കുന്ന ആളുകൾ ബുദ്ധി വെക്കട്ടെ. ഇനി ഇതിനെ കൂട്ടമായിട്ട് എതിർക്കുന്നതിന് ഇതുപോലെയൊക്കെ കേരളത്തിൽ ആരെങ്കിലും നടത്താൻ ശ്രമമുണ്ടായിട്ട് അതങ്ങ് തകർന്നു പോവോ എന്നുള്ള പേടിയിലാണോ ഈ സിനിമക്കൊക്കെതിരെ കൂട്ടമായിട്ട് വലിയ രീതിയിൽ ആളുകൾ എതിർപ്പുമായിട്ട് രംഗത്തെത്തിയത്? ഇത് വലിയ രീതിയിൽ മലയാളികൾ ചിന്തിക്കേണ്ടതാ. ഏതായാലും ഇടതുപക്ഷവും കോൺഗ്രസും സകല ജിഹാദികളും കൂടിയിട്ട് ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. കേരള സ്റ്റോറിയുടെ രണ്ടാം ഭാഗം വലിയ രീതിയിൽ പ്രചരണം നടത്തിയിട്ടുണ്ട്. ഏതായാലും സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ തന്നെ വിജയിച്ചു എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.